അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോടാനക്കോടി കണക്കിന് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തും എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ചകളിലൊക്കെ ഇമാം മിമ്പറിൽ നിന്നും ദുആ ചെയ്യാറുള്ള നമ്മളൊക്കെ നിത്യം ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു ദുആ. ആ ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. നമ്മൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. പക്ഷേ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ടോ? എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരണേ, എൻ്റെ രോഗങ്ങൾ മാറ്റണേ, എൻ്റെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ, എൻ്റെ മക്കളെ ഹൈറിലാക്കണേ. ഈ രൂപത്തിലാണ് നമ്മൾ പൊതുവെ ദുആ ചെയ്യാറുള്ളത്. എന്നാൽ ലോക മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ കോടാനക്കോടി പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തി വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പടച്ച റബ്ബേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ വിജയം നൽകണേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ മർഹമത്ത് നൽകണേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമ്പത്തിൽ ഐശ്വര്യം നൽകണേ. അങ്ങനെ മുഴുവൻ ലോകത്തുള്ള സകല മുഅ്മിനി മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല കോടാനക്കോടി പ്രതിഫലം അവനക്ക് രേഖപ്പെടുത്തി വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പ്രത്യേകിച്ച് സ്വർഗത്തിലോട്ടുള്ള വഴിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീ കിടക്കാൻ കിടന്നു കഴിഞ്ഞാൽ, ഉറങ്ങാൻ വേണ്ടി കിടന്നു കഴിഞ്ഞാൽ നീ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തോ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആ എന്നും നമ്മൾ കിടന്നുറങ്ങുമ്പോഴും അല്ലാത്തപ്പോഴും പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.